Wayanad ചൂരൽമലയിൽ മുഖ്യമന്ത്രി pinarayi vijayan പോയി ദേ ഇതുപോലുള്ള ഒരു ഫോട്ടോഷൂട്ട് നാടകവും നടത്തിയില്ല. ആൾക്കാരുടെ മുന്നിൽ അഭിനയിച്ച് തകർത്തില്ല. പക്ഷേ അങ്ങ് ഡൽഹിയിൽ നിന്ന് ഫോട്ടോഷൂട്ടിന് വേണ്ടി PR ടീമിനെയും കൊണ്ടുവന്ന് നൈസമോളെ എടുത്ത് താടിയിൽ തടവിച്ച് വീഡിയോ എടുത്ത് ലോകത്താകമാനം മനുഷ്യത്വത്തിൻ്റെ ഉദാത്ത മാതൃക എന്ന പടം സൃഷ്ടിച്ച് പ്രചരണം നടത്തിയവർ. ജൂലൈ 30-ന് നടന്ന ദുരന്തം 7 മാസം പിന്നിടുമ്പോൾ 10 നയാ പൈസ അവർക്ക് കൊടുത്തിട്ടില്ല. പക്ഷേ ഇതേ ഫോട്ടോഷൂട്ടൊന്നും നടത്തിയില്ല. പക്ഷേ ആ ജനങ്ങളെ കരുപിടിപ്പിക്കാൻ വേണ്ടിയും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനും അശ്രാന്തം പ്രയത്നിച്ചു, ഇടപെടലുകൾ നടത്തി. അവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് വീടുകളിലേക്ക് മടങ്ങിപ്പോകാൻ സഹായിച്ചു. അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകി, ഇപ്പോഴും നൽകുന്നു. അതും വാടകയുൾപ്പെടെയുള്ള എല്ലാ സഹായവും. പക്ഷേ ഫോട്ടോഷൂട്ട് നാടകം നടത്താത്തതുകൊണ്ട് അത്ര ഗുമ്മില്ലാത്തൊരവസ്ഥയായിരുന്നു. ഫോട്ടോഷൂട്ട് നടത്തുന്നവർക്കാണല്ലോ ഈ നാട്ടിൽ പെട്ടെന്ന് കയ്യടി കിട്ടുന്നത്. പക്ഷെ നടത്തിയിട്ട് പോയിട്ട് അതുകൊണ്ട് PR കച്ചവടം നടത്തി അവർക്ക് വേണ്ടത് ഒപ്പിച്ചു. 10 പൈസ അതിജീവനത്തിന് പോലും കൊടുത്തില്ല. ബജറ്റ് വന്നു, 750 കോടി രൂപ ബജറ്റ് അലോക്കേഷനായി ചൂരൽമലയ്ക്കും വയനാടിനുമായി അനുവദിച്ചിരിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരുടെ ജീവിതങ്ങളെ തിരിച്ചു പിടിക്കാൻ ടൗൺഷിപ്പ് നിർമ്മാണത്തിന് വേണ്ടി 750 കോടി രൂപ.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഉള്ള ദുരന്ത ബാധിതർക്ക് വേണ്ട സഹായം പ്രഖ്യാപിച്ചുകൊണ്ടാണ്, അവർക്ക് വേണ്ടിയുള്ള ഇടപെടലുകൾ സാധ്യമാക്കിക്കൊണ്ടാണ് കേരള ബജറ്റ് മുമ്പോട്ടെത്തിയത്. ഇതാ നോക്കൂ, ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന ഈ വാർത്ത ഈ ഘട്ടത്തിൽ ഏറെ പ്രസക്തമാകുന്നു. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് സംസ്ഥാന സർക്കാർ സ്വന്തം നിലയിൽ തുക കണ്ടെത്തണമെന്ന് കേന്ദ്ര സർക്കാർ.
എന്ത് മനസ്സിലാക്കാം? ഷോ ഓഫുകാരെന്ന് പറഞ്ഞാൽ അത് ഈ പാക്കറ്റിൻ്റെ സൗന്ദര്യം മാത്രമേ കാണുള്ളൂ. അത് ഉള്ളം പൊള്ളയാണ്. ഈ കാണിക്കുന്ന ഷോയ്ക്കപ്പുറം അതെല്ലാം ഉള്ളി തൊലിക്കുന്ന അവസ്ഥയിലുമാണ്. അതായത് ജനങ്ങൾക്ക് 10 പൈസയുടെ ഗുണമില്ലാത്തവർ, അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തെ ഒരു വലിയ വിഭാഗം മനുഷ്യരെ ബാധിച്ച പ്രശ്നം ഇതുവരെ നയാ പൈസ കൊടുക്കാതെയും ഒപ്പം ഈ നാടിന് കിട്ടേണ്ട പണം പോലും കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇപ്പോൾ നാടിന് കൊടുക്കേണ്ട പണമെന്ന് കരുതുമ്പോൾ സംഘികൾ വീട് വീടാന്തരം പ്രചരിപ്പിക്കുന്നത് എന്തോ വിശ്വഗുരുവിൻ്റെ വീട്ടിലെ അടക്കി അടത്ത പൈസയോ അല്ലെങ്കിൽ വിശ്വഗുരുവിൻ്റെ പത്തായത്തിൽ കെട്ടിയിട്ടിരുന്ന പൈസ എടുത്തുകൊണ്ട് തരുന്നു എന്നല്ല. നമ്മുടെ നാട്ടിലെ മനുഷ്യർ പണ്ട് രാജാവിൻ്റെ കാലഘട്ടം തൊട്ടവർ കപ്പം കൊടുത്തിരുന്നു. അതിനെ ജനാധിപത്യ സർക്കാരായപ്പോൾ നികുതിയാക്കി. ഇന്നിപ്പോൾ വിശ്വഗുരു സംഘം അതിനെ GST ആക്കി. അങ്ങനെ ഒരു രാജ്യം ഒറ്റ നികുതി എന്ന നിലയ്ക്ക് നമ്മൾ മേടിക്കുന്ന സാധനങ്ങളുടെ ഉൾപ്പെടെ മുഴുവൻ ടാക്സും അല്ലെങ്കിൽ നികുതിയും പിരിച്ചുകൊണ്ട് പോയിട്ട് അവർ തന്നെ പുട്ടടിക്കുന്നു, തിരിച്ചു തരുന്നില്ല ഒരു കാര്യത്തിനും. അത് ഈ നാട്ടിലെ മനുഷ്യരുടെ ജീവിതങ്ങൾ തകർന്നു പോയതിനെ കെട്ടിപ്പടുക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ നാടിൻ്റെ പുരോഗതിക്കായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ നാടിന് കിട്ടേണ്ട പാവങ്ങളുടെ ആനുകൂല്യം എന്തുമായിക്കോട്ടെ, അതൊന്നും തരാൻ സൗകര്യമില്ലെന്നേ. നമ്മുടെ പൈസ പിടിച്ചു പറിച്ചുകൊണ്ട് പോയിട്ട് ഒരു കൊള്ളക്കാരൻ പറയുന്ന അതേ മാനസികാവസ്ഥ.
അതിനാണ് ഈ നാട്ടിലെ ഗിമ്മിക്കുകൾ കാട്ടാത്ത, ഫോട്ടോഷൂട്ട് അഭിനയങ്ങൾ നടത്താത്ത, നാടകങ്ങൾ കാണിക്കാത്ത, പച്ച മനുഷ്യർ പെരുമാറുന്നത് എങ്ങനെയെന്ന് പ്രവൃത്തി കൊണ്ട് കാണിച്ച് കടന്നു പോകുന്ന ആ വ്യക്തിത്വങ്ങൾക്ക് നാടിനോട് പ്രതിബദ്ധതയുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ തുക മാറ്റിവെച്ചിരിക്കുന്നത്. ആ തുക ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഉടനടി ടൗൺഷിപ്പിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണ്. ദുരിതാശ്വാസ നിധിയിലൂടെ കളക്ട് ചെയ്ത പണത്തിനപ്പുറം ബജറ്റ് അലോക്കേഷനായിട്ട് കൂടി തുക വകമാറ്റുമ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് കയറിക്കിടക്കാൻ സുരക്ഷിതമായൊരിടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ട നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. അപ്പോൾ ഫോട്ടോഷൂട്ടുകാരെയൊക്കെ വിശ്വസിച്ചും അതാണ് സൂപ്പറെന്നും അത് കൈയടിച്ച് നടക്കുന്നവർ ആലോചിക്കുക, അവർ ഈ ഷോ മാത്രമേ ഉള്ളൂ. അല്ലാതെ സാധാരണക്കാർക്കോ പാവപ്പെട്ടവർക്കോ 10 പൈസയുടെ സഹായമോ അവരുടെ ജീവിതം മെച്ചപ്പെടണമെന്നോ യാതൊരു ആഗ്രഹവുമില്ലാത്ത ഒരു കൂട്ടം മനുഷ്യരൂപമുള്ള ഏതോ കുറേ ജന്തുക്കൾ.